നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കാര്യാലയം തലശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വികസിത കേരളം സാക്ഷാത്കരിക്കുന്നതിനായി ബി ജെ പി പ്രവർത്തകർ സജ്ജമാകണമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് അഭിപ്രായപ്പെട്ടു. ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ ഓഫീസ് തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തെ ഇല്ലാതാക്കാനായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചത്. പക്ഷേ അചഞ്ചലമായിട്ടുള്ള ആദർശബോധവും അസാധ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ധൈര്യവും അതുപോലെ തന്നെ സമർപ്പണ ഭാവവും എല്ലാം കൊണ്ടും ഇന്ന് ഒരു രാജ്യസഭാ അംഗമായിട്ട് അദ്ദേഹത്തിന് മാറാൻ സാധിച്ചു.
ജില്ലാ അധ്യക്ഷൻ വിജു എളക്കുഴി അധ്യക്ഷത വഹിച്ചു.
മണ്ണാണ് തലശ്ശേരി. ആ തലശ്ശേരിയുടെ മണ്ണിൽ നിന്നുകൊണ്ടാണ് നാം സംഘടനാ പ്രവർത്തനത്തിന് ഇതൊരു കേന്ദ്രമാക്കിയത്. ചരി തലശ്ശേരി പൈതൃക നഗരിയാണ്. തലശ്ശേരി സാംസ്കാരിക നഗരിയാണ്. അതുപോലെ തന്നെ ത്യാഗത്തിന്റെ ഭൂമിയാണ്. ഈ തലശ്ശേരി ദേശസ്നേഹികളുടെ പോരാട്ടത്തിന്റെ ഭൂമിയാണ്.
നിയുക്ത രാജ്യസഭാ എം പി സി സദാനന്ദൻ മാസ്റ്റർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അത്തരം കാര്യങ്ങളൊന്നും ചിള്ളി ചികഞ്ഞ് പുറത്തേക്ക് പുറത്തേക്ക് എത്തിച്ച് ചർച്ച ചെയ്ത് ചർവിത ചർവണമാക്കി നമ്മുടെയും പൊതുസമൂഹത്തിന്റെയും മനസ്സുകളിൽ അസ്വസ്ഥതകൾ പടർത്തരുത് എന്നൊരു അഭ്യർത്ഥന മാധ്യമപ്രവർത്തകരോട് ഞാൻ പറഞ്ഞു. ഇതൊന്നും വേണ്ട, അതൊന്നുമല്ല നമ്മുടെ മാർഗം. നമ്മളെ അതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ്. അത് വേണ്ട, ആ മാർഗം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ എല്ലാ വിഭാഗം ജനങ്ങളെയും നമ്മോട് ചേർത്ത് വെച്ചുകൊണ്ട്, അന്ത്യജൻ അഗ്രജനില്ലിവിടെ, വർഗം വർണ്ണം അരുതിവിടെ, സകലരും അമ്മയ്ക്കോമന മക്കൾ, ആ മക്കളൊന്നാണ്.
ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, സംസ്ഥാന സമിതി അംഗം പി സത്യപ്രകാശൻ മാസ്റ്റർ, കണ്ണൂർ നോർത്ത് ജില്ലാ president K K Vinod Kumar, A P Padmini teacher, P Surendran master എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് എം ആർ സുരേഷ് സ്വാഗതവും അഡ്വക്കേറ്റ് ഷിജിലാൽ നന്ദിയും പറഞ്ഞു. Samagra news, Thalassery.